ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ breastmilk വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉലുവ കൊണ്ട് നമുക്ക് വീട്ടിൽ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ്. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉലുവ കഴുകിയതിന് ശേഷം രണ്ട് മണിക്കൂറോ അതിൽ കൂടുതൽ ടൈമോ വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ഉരുക്കി വെക്കണം. പിന്നെ ഈ ഉലുവ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പ്രഷർ കുക്കറിൽ ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇങ്ങനെ വേവിക്കുന്ന ടൈമിലൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകി തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉലുവയും തേങ്ങാപ്പാലും ഒക്കെ breastmilk വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഐറ്റംസ് തന്നെയാണ്. breastmilk ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന അമ്മമാർക്ക് ഉലുവ കൊണ്ടും തേങ്ങാപ്പാലൊക്കെ ഉപയോഗിച്ചിട്ട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കുന്നത് breastmilk വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നന്നായി സഹായിക്കും. അപ്പോൾ ഉലുവ വെന്തതിന് ശേഷം ഉലുവയും തേങ്ങാപ്പാലും അതുപോലെ ശർക്കര പാനിയും ഒക്കെ കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ഇതാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ കുടിക്കുന്നത് breastmilk വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നന്നായി സഹായിക്കും. ഇതിന് മാത്രമല്ല, അത് ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും എനർജി വർദ്ധിക്കുന്നതിനുമൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.